ഫ്രണ്ട്സ്, റോയൽ ബ്ലൂ ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. മെസ്സേജ് ഒക്കെ അയക്കുന്നവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ കളക്ഷൻസും അടിപൊളി ഓഫേഴ്സും ഒക്കെ ഇനി വരുന്നുണ്ട്. അപ്പൊ അതെല്ലാം കാണണം എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുത്തിരിക്കുക കേട്ടോ. എങ്കിലേ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളി റയോണിൽ വന്നിട്ടുള്ള കിഡിലൊരു ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇങ്ങനെ ഒരു മോഡൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. നല്ലൊരു റെയർ എന്തോ കോമ്പിനേഷൻ, കളർ കോമ്പിനേഷനും ആണ്, അടിപൊളി ഒരു പാറ്റേണും ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. അടിപൊളി ഒരു റിങ്കിൾ റയോണിൽ വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ എന്ന് പറയുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നല്ല കറുത്ത നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു അജറക് പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു അജറക് പാച്ച് വർക്ക്, അതിൽ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബീഡ്സ് വർക്കും മിറർ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി നെക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു വൈഡ് നെക്ക്, നല്ലൊരു റയർ പാറ്റേൺ അല്ല ഇത്. ഇതിന്റെ ഇങ്ങ് യോക്ക് പോർഷൻ വരെയും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇതിന്റെ ഫ്രണ്ട് പോർഷനിലും മൊത്തത്തിലായിട്ട് ഇതിൽ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് അറിയാൻ പോലും പറ്റുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം നല്ലൊരു റിങ്കിൾ റയോണിന്റെ ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ചെറിയ കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ആ പ്ലീറ്റ്സ് ഉണ്ടെന്ന് പോലും അറിയത്തില്ല. എന്നാൽ പ്ലീറ്റ്സ് ഉണ്ട് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവാണ് അടിപൊളി, നല്ലൊരു സ്ലീവ് കേട്ടോ. പഫ് സ്ലീവാണ്, എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ നമുക്ക് താഴത്തോട്ട് വെക്കാം. അപ്പൊ നല്ലൊരു എന്താ പറയാ പഫ് ആണെങ്കിലും ഒരു ചെറിയ പഫും നോർമൽ ആയിട്ടും ഇരിക്കുന്നത് പോലെ ഒരു ഫീലിങ്സ് ഉണ്ട്. അതല്ല ഇത് ഇങ്ങനെയാണ് വെക്കേണ്ടതെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ അകത്ത് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ ബോഡി പോർഷനും സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ഒരു ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം നമുക്ക് ഇവിടെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. അപ്പൊ ലൈനിങ്ങും കൂടെ ആകുമ്പോൾ ഒരുപാട് ഇങ്ങനെ പഫായിട്ട് ഇരിക്കും. അപ്പൊ അതുകൊണ്ട് ലൈനിങ് ഇല്ല. കട്ടി, നല്ല കട്ടിയുള്ള ഫാബ്രിക് തന്നെയാണ്. അതിലൊന്നും ടെൻഷൻ ആവണ്ട. നല്ല അടിപൊളി കളർ കോമ്പിനേഷനും ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to double X L ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇനി ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വേറെ. സെക്കൻഡ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ് വരുന്നത്. ബ്ലാക്ക് കളറിൽ നല്ലൊരു അജ്രക് പ്രിന്റ് ആണ് അജ്രക്കിന്റെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഒരു മെറൂൺ കളർ ഷെയ്ഡൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അതേപോലുള്ള പാച്ച് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു എന്താ പറയാ, ഫ്രണ്ട് പോർഷനിലൊക്കെ നല്ല ഹെവി ആയിട്ട് നല്ല ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബോഡിയിലുള്ള പ്രിന്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. വൈറ്റും പിങ്ക് അങ്ങനെയൊക്കെ വരുന്ന ഇങ്ങനെയുള്ള പ്രിന്റുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലാണിങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. പക്ഷെ കാണാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല ഒതുങ്ങിയാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ ടൈറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ എൻഡ് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലീവ്സിലും ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു പഫ് സ്ലീവ് ആണ് വരുന്നത്. ഇത് ബ്ലാക്ക് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. ബ്ലാക്ക് കളറാണ്. നേരത്തെ വന്നിട്ടുണ്ടായിരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ്. പക്ഷെ കണ്ടാൽ ചെറിയൊരു ഡിഫറൻസ് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. നേവി ബ്ലൂ നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് നല്ല ജെറ്റ് ബ്ലാക്ക് കളർ തന്നെയാണ്, നല്ല ബ്ലാക്ക് കളർ തന്നെയാണ്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to double X L ആണ് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സിക്സ് സിക്സ്റ്റി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പൊ ആരും മിസ്സാക്കരുത്, മാക്സിമം പർച്ചേസ് ചെയ്തോ. അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ ഏതാണോ കളറ് അതും സ്ക്രീൻഷോട്ടും സൈസും കൂടെ ആയിട്ട് വാട്സപ്പിൽ ഇടേണ്ടതാണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് അടിപൊളി ഒരു കളക്ഷനും അടിപൊളി പ്രൈസും ഒക്കെ ആയിട്ട് വരുന്നത് വരെ ഇനി അങ്ങോട്ടെല്ലാം നല്ല ഓഫേഴ്സിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ആരും വീഡിയോ മാത്രമല്ല വീഡിയോ ഫുൾ ആയിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക, ഒന്നും സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുൾ വീഡിയോയും കാണുക കേട്ടോ. അതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പൊ അടിപൊളി കളക്ഷനായിട്ട് ഇനി വരുന്നത് വരെ ബൈ.